നമസ്കാരം. കമ്മ്യൂണിസ്റ്റുകാരെ കൂട്ടക്കൊല ചെയ്ത ഇറാഖിലെ സദ്ദാം ഹുസൈൻ മരിച്ചപ്പോൾ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ ഹർത്താൽ നടത്തിയത് ഓർമ്മയില്ലേ? അത്രയ്ക്കൊന്നുമില്ലെങ്കിലും ഈയിടെ Iran president Ebrahim Raisi helicopter അപകടത്തിൽ കൊല്ലപ്പെട്ടപ്പോഴും കേരളത്തിലെ സോഷ്യൽ മീഡിയയിൽ കണ്ണീരനുശോചന പ്രവാഹങ്ങളായിരുന്നു. പക്ഷേ ഇറാനിൽ തീരെ ചെറുതല്ലാത്ത ഒരു കൂട്ടം റൈസിയുടെ മരണം ആഘോഷിക്കുന്നത് പോലും കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇതിന്റെ വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഹിജാബ് ധരിച്ചില്ലെന്നതിന്റെ പേരിൽ iranian മതകാര്യ പോലീസ് തല്ലിക്കൊന്ന മഹ്സ അമിനിയുടെ ജന്മനാടായ കുർദിഷ് സിറ്റി സാക്വസിൽ പടക്കങ്ങൾ പൊട്ടിക്കുന്ന വീഡിയോകൾ വ്യാപകമായി പ്രചരിച്ചിരുന്നു. രാജ്യത്തിന് പുറത്തുള്ള ഇറാനികൾ റൈസിയുടെ ക്രൂരതകളെക്കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റുകൾ പങ്കുവച്ചിരുന്നു. ഒരുപാട് പീഡനങ്ങളാണ് ഇറാനികൾ അനുഭവിച്ചിട്ടുള്ളത്, ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചെകുത്താനും കടലിനും നടുവിലുള്ള ഇറാൻ ജനതയുടെ കഥയാണ് ന്യൂസ് ഇൻഡെപ്തിൽ. അതിവേഗം മുന്നോട്ട് കുതിക്കാൻ വെമ്പുന്ന ഒരു ജനത ഇറാനിലുണ്ട്. വിദ്യാഭ്യാസത്തിലൂടെ ഉയർന്ന അവർ ആധുനികതയെ പുൽകാൻ വെമ്പുമ്പോൾ ഇസ്ലാമിക കാർക്കശ്യത്തിന്റെ കൂട്ടിലടച്ച ആ സമൂഹത്തെ പിന്നോട്ട് നടത്തുകയാണ് റൈസി അടക്കമുള്ള നേതാക്കൾ ചെയ്തത് എന്നാണ് ഇറാനിലെ പുരോഗമനവാദികളായ എഴുത്തുകാരും സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുകളും പ്രതികരിക്കുന്നത്. 4 പതിറ്റാണ്ട് നീണ്ട രാഷ്ട്രീയ ജീവിതത്തിൽ നൂറുകണക്കിന് മരണങ്ങൾക്ക് ഉത്തരവാദിയായ ഒരാളുടെ മരണത്തിൽ വിലപിക്കാൻ അവർ തയ്യാറല്ല എന്നാണ് ഇറാനിലെ സ്ത്രീ പ്രക്ഷോഭങ്ങളുടെ അമരക്കാർ പറയുന്നത്. മഹ്സയുടെ മരണത്തോടെ സ്ത്രീ, ജീവിതം, സ്വാതന്ത്ര്യം എന്ന മുദ്രാവാക്യങ്ങളോടെ രാജ്യത്താകെ അലയടിച്ച പ്രതിഷേധങ്ങളിൽ 19,000-ലധികം പേരെയാണ് ജയിലിലടച്ചത്. 60 കുട്ടികൾ ഉൾപ്പെടെ കുറഞ്ഞത് 500 പേർ കൊല്ലപ്പെട്ടു എന്നാണ് കണക്കുകൾ. ഇത് ഔദ്യോഗിക കണക്ക് മാത്രമാണ്. ശരിക്കും കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇതിലും എത്രയോ കൂടും. ഹിജാബ് നിയമങ്ങൾ നിരസിച്ചതിന് സ്ത്രീകളെ പോലീസ് അക്രമാസക്തമായി അറസ്റ്റ് ചെയ്യുന്നത് ഇപ്പോഴും തുടരുകയാണ്. ഇറാൻ ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം ഞെട്ടലും വേദനയുമാണ് റൈസിയുടെ മരണം. സ്ത്രീ പ്രക്ഷോഭത്തെ അടക്കം കണ്ണിൽ ചോരയില്ലാതെ അടിച്ചമർത്തിയും ഇസ്രായേലിനെതിരെ കടുത്ത നടപടികളെടുത്തും ഇസ്ലാമിക കാർക്കശ്യത്തിന്റെ അവസാന വാക്കായിരുന്നു റൈസി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മരണം പ്രതിസന്ധിയേക്കാൾ കൂടുതൽ അധികാര പോരാട്ടങ്ങൾക്കുള്ള വേദി കൂടി തുറക്കുകയാണ് ചെയ്യുന്നത് എന്ന് ലോകമാധ്യമങ്ങൾ പോലും പറയുന്നുണ്ട്. കാരണം ഇറാനെ സംബന്ധിച്ച പ്രസിഡന്റ് അല്ല പ്രധാനം, പരമോന്നത നേതാവാണ്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനിയുടെ പിൻഗാമിയായി പലരും കണ്ടിരുന്നത് ഇബ്രാഹിം റൈസിയെ ആയിരുന്നു. 85-കാരനായ അലി ഖൊമേനി മാറുമ്പോൾ ഇനി അടുത്ത പരമോന്നത നേതാവ് ആരാണെന്നാണ് ഇറാനെ കുഴയ്ക്കുന്ന ചോദ്യം. അല്ലാതെ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുക എന്നത് അവർക്ക് വെറും സാങ്കേതിക കാര്യം മാത്രമാണ്.
ഇന്ന് ലോകത്തിലെ ഇസ്ലാമിക രാജ്യങ്ങളിലെ നേതൃപദവി ആഗ്രഹിക്കുന്ന രാജ്യമാണ് ഇറാൻ. ആണവശക്തിയും ആരോടും കിടപിടിക്കുന്ന സൈനിക ശക്തിയുമാണ് ഈ രാജ്യം. അതുകൊണ്ട് തന്നെ ഇറാനിൽ ആരാണ് പരമോന്നത നേതാവായി വരുന്നത് എന്നത് ലോകം ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. ഇന്ന് ഖത്തർ ഒഴികെയുള്ള ഗൾഫ് രാജ്യങ്ങൾ ഒക്കെയും തീവ്രവാദ സംഘടനകൾക്കുള്ള ഫണ്ടിങ് നിർത്തിയിരിക്കുകയാണ്. പക്ഷെ അപ്പോഴും ഷിയാ രാജ്യമായ ഇറാൻ ഹൂതി വിമതർ തൊട്ട ഹമാസിനെതിരെ കൃത്യമായി ധനസഹായം എത്തിക്കുന്നുണ്ട്. സത്താനിക് വേഴ്സസ് എന്ന നോവലിന്റെ പേരിൽ സൽമാൻ റുഷ്ദിയെ കൊല്ലാൻ ഫത്വ പുറപ്പെടുവിച്ചത് ഇറാന്റെ അൾട്ടിമേറ്റ് ലീഡറായ ആയത്തുള്ള ഖമേനി ആയിരുന്നു. അതിന്റെ പേരിലാണ് 35 വർഷങ്ങൾക്ക് ശേഷം റുഷ്ദി ക്രൂരമായി ആക്രമിക്കപ്പെട്ടതും അദ്ദേഹത്തിന്റെ ഒരു കണ്ണ് പോയതും. ഏത് നിമിഷവും മറ്റുള്ളവരുമായി പോരടിച്ചു കൊണ്ടിരിക്കുന്ന രാഷ്ട്രം കൂടിയാണ് ഇറാൻ. ഇറാനും ഇറാഖും തമ്മിലുള്ള യുദ്ധം നാം ഏറെ വായിച്ചതാണ്. ഇറാൻ അമേരിക്കയുമായുള്ള ശത്രുത തുടങ്ങിയിട്ട് വർഷങ്ങളായിട്ടുണ്ട്. ഇപ്പോൾ ഇറാനും ഇസ്രായേലും തമ്മിലാണ് പ്രശ്നം. ഇസ്ലാമിക ഭൂരിപക്ഷ രാഷ്ട്രങ്ങളായിരുന്നിട്ട് കൂടി ഇറാനും ഇറാഖും സൗദിയും പാകിസ്ഥാനും തമ്മിലൊക്കെ കടുത്ത ഭിന്നതയിലാണ്. ഇസ്ലാമിലെ രണ്ട് അവാന്തര വിഭാഗങ്ങളായ സുന്നികളും ഷിയകളും തമ്മിലുള്ള നൂറ്റാണ്ടുകൾ മുമ്പുള്ള തർക്കം തന്നെയാണ് ഇതിന്റെ മൂലകാരണം. AD 632 പ്രവാചകൻ മുഹമ്മദ് നബിയുടെ മരണശേഷം സുന്നികൾ എന്നറിയപ്പെടുന്ന ഒരു കൂട്ടം ആളുകൾ ഇസ്ലാമിക സമൂഹത്തിന്റെ ഖലീഫയായി അബൂബക്കർ വരണമെന്ന് പറയുന്നു. അതേസമയം മറ്റൊരു വിഭാഗം മുഹമ്മദ് നബിയുടെ പിൻഗാമിയായി അലി വരണം എന്ന് വാദിച്ചു. അലിയുടെ പിന്തുടർച്ചക്കാരാണ് ഷിയാക്കൾ. ഈ തർക്കം മുസ്ലിം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യാപിച്ചു. ഇതിന്റെ പേരിൽ വലിയ രക്തച്ചൊരിച്ചിലുകൾ ഉണ്ടായി. ആ സുന്നി ഷിയ പിളർപ്പിന്റെ അനുരണനങ്ങൾ ഇന്നും തുടരുകയാണ്. ഇറാൻ ഒരു ഷിയ രാഷ്ട്രമാണ്. എന്നാൽ സുന്നി രാഷ്ട്രങ്ങളാണ് പാകിസ്ഥാനും ഇറാഖും. പാകിസ്ഥാനിലൊക്കെ ഇന്നും ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്ന വിഭാഗമാണ് ഷിയാക്കൾ. എന്നാൽ തങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള ഇറാനിൽ അവർ തന്നെ പീഡകർ ആവുന്നു. ഇറാഖിലെയും പാകിസ്ഥാനിലെയും സുന്നി ഗ്രൂപ്പുകൾ തങ്ങളെ ലക്ഷ്യമിടുന്നു എന്നതാണ് ഇറാന്റെ പ്രധാന പ്രശ്നം എന്നാണ് BBC അടക്കമുള്ള മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. പ്രമുഖ ഷിയ വിഭാഗമായ ട്വൽവർ ഷിയായിസത്തിൽ ഊന്നിയാണ് ഇറാനും അവിടുത്തെ ഭരണകൂടവും നിലനിൽക്കുന്നത്. ഷിയ മുസ്ലിങ്ങളിൽ 85% ഉൾപ്പെടുന്ന ഷിയ ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശാഖയാണ് ട്വൽവർ ഷിയായിസം. ഇതാണ് ഇറാന്റെ ഔദ്യോഗിക മതം. 1979 ഇസ്ലാമിക് വിപ്ലവത്തിന് ശേഷം പ്രധാനമായും ഇറാൻ രാഷ്ട്രീയം രണ്ട് വിഭാഗങ്ങളെയാണ് ഉൾക്കൊണ്ടത്. ട്വൽവർ ഷിയായിസത്തിന്റെ നിബന്ധനകൾ കർശനമായി പാലിക്കുകയും അത് സമൂഹത്തിൽ നടപ്പിലാക്കുകയും ചെയ്യണമെന്ന് വിശ്വസിച്ചിരുന്ന യാഥാസ്ഥിതികരായ വിഭാഗമാണ് ഒന്നാമത്തേത്. പാശ്ചാത്യ സാമ്രാജ്യത്തിന് എതിരായ ആശയപരമായ പോരാട്ടമായാണ് ഇസ്ലാമിക വിപ്ലവത്തെ ഇവർ അവതരിപ്പിക്കുന്നത്. ഇവർക്ക് രാജ്യത്ത് വലിയ തോതിലുള്ള പിന്തുണയുണ്ട്. സ്വാഭാവികമെന്നോണം പുരോഗമനവാദികളാണ് രണ്ടാം വിഭാഗം. വിപ്ലവത്തോട് ചേർന്ന് നിൽക്കുമെങ്കിലും ആഭ്യന്തര അന്താരാഷ്ട്ര കാര്യങ്ങളിൽ കൂടുതൽ അയവ് വരുത്തണമെന്നാണ് ഇക്കൂട്ടർ ആഗ്രഹിക്കുന്നത്. സ്ത്രീകൾക്ക് കൂടുതൽ അവകാശങ്ങൾ, സിവിൽ സമൂഹത്തെ ശക്തിപ്പെടുത്തൽ, മനുഷ്യാവകാശ പ്രവർത്തനങ്ങൾ, സ്വതന്ത്രമായ തിരഞ്ഞെടുപ്പുകൾ, പാശ്ചാത്യ രാജ്യങ്ങളുമായി കൂടുതൽ ബന്ധം തുടങ്ങിയ ആവശ്യങ്ങൾ ഇക്കൂട്ടർ ഉന്നയിക്കുന്നുണ്ട്. ഈ തർക്കങ്ങൾക്കിടയിലാണ് ഇറാൻ രാഷ്ട്രീയം വികസിക്കുന്നത്. ശക്തമായ ജനപിന്തുണ ഉള്ളതിനാൽ തന്നെ ഇറാന്റെ വിപ്ലവാനന്തര ചരിത്രത്തിലും ഭരണസ്ഥാനങ്ങളിൽ യാഥാസ്ഥിതികർക്ക് തന്നെയാണ് ആധിപത്യം. എന്നാൽ പുരോഗമനവാദികളെ തൃപ്തിപ്പെടുത്തുന്ന നേതാക്കളും ഉന്നത തലങ്ങളിൽ വന്നു പോയിട്ടുണ്ട്. ഇറാന്റെ രാഷ്ട്രീയ സാഹചര്യം യാഥാസ്ഥിതികർക്ക് അനുകൂലമായ നിലയിലാണ് എപ്പോഴും നിലനിൽക്കുന്നത്. ഗസയ്ക്കെതിരായ ഇസ്രായേലിന്റെ ആക്രമണങ്ങളും ഫലസ്തീൻ വിഷയങ്ങളും ഇതിനെ സഹായിച്ചിട്ടുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളുമായി മോശം ബന്ധമാണ് പലപ്പോഴും ഇറാന് ഉണ്ടായിരുന്നത്. 2015 ഇറാനും പാശ്ചാത്യ ശക്തികളും തമ്മിലുള്ള സംയുക്ത സമഗ്രമായ ആക്ഷൻ പ്ലാനിൽ നിന്ന് പിന്നീട് ഡൊണാൾഡ് ട്രംപ് പിന്മാറിയതോടെ ഈ ബന്ധത്തിൽ വിള്ളൽ വീണു. US ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങളുമായുള്ള ബന്ധം ക്രമാനുഗതമായി വഷളായി. 2020 ജനറൽ ഹാസിം സുലൈമാനിയെ US കൊലപ്പെടുത്തിയത് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ തങ്ങളുടെ സ്വാധീനം നിലനിർത്താൻ യാഥാസ്ഥിതികവാദികളെ സഹായിച്ചിട്ടുണ്ട്. ഇവിടെയാണ് അടുത്ത പരമോന്നത നേതാവ് എന്ന ചോദ്യം വരുന്നത്. 1979 ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷമാണ് പരമോന്നത നേതാവ് എന്ന സ്ഥാനം ഇറാനിൽ രൂപപ്പെട്ടത്. പ്രസിഡന്റും പാർലമെന്റും ജുഡീഷ്യറിയുമെല്ലാം പ്രവർത്തിക്കുമ്പോഴും ഇറാന്റെ സമഗ്രാധിപത്യം ആത്മീയ നേതാവിന്റെ കൈകളിലാണ്. സായുധ സേനയ്ക്ക് മേൽ പ്രസിഡന്റിനോ പാർലമെന്റിനോ അധികാരമില്ല. പാർലമെന്റ് പാസാക്കുന്ന നിയമങ്ങളുടെ സാധുത പരിശോധിക്കാൻ പ്രത്യേക സമിതിയാണ് പ്രവർത്തിക്കുന്നത്. ഇബ്രാഹിം റെയ്സിയുടെ മരണത്തിന് പിന്നാലെ ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം റെയ്സിയുടെ മരണം ഇറാനെ എത്രത്തോളം ബാധിക്കും എന്നതാണ്. അതിൽ പ്രധാനം അടുത്ത നേതാവ് ആരാകും എന്നതാണ്. 85 വയസ്സിലേറെയുണ്ട് നിലവിലെ പരമോന്നത നേതാവിന്. ഇബ്രാഹിം റെയ്സി ഇറാന്റെ അടുത്ത പരമോന്നത നേതാവാകുമെന്ന കണക്കുകൂട്ടലുകൾ പോലും നിലനിന്നിരുന്നു. ഇപ്പോഴത്തെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുമായി ദീർഘകാലമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ആളായിരുന്നു റെയ്സി. വളരെ അനുഭവ സമ്പത്തും പ്രവൃത്തി പരിചയവുമുള്ള ആളായാണ് റെയ്സിയെ ഖൊമേനിയും കണ്ടിരുന്നത്. എന്നാൽ റെയ്സിയുടെ മരണത്തോടെ ആയത്തുള്ള അലി ഖൊമേനിയുടെ മകൻ മൊജ്താബ ഈ ഒരു സ്ഥാനത്തേക്ക് എത്തും എന്ന് ഉറപ്പായിരിക്കുകയാണ്. പരമോന്നത നേതാവിലേക്കുള്ള മൊജ്താബയുടെ പ്രധാന എതിരാളിയായിരുന്നു റെയ്സി. എന്നാൽ മൊജ്താബ ഈ സ്ഥാനത്തേക്ക് എത്തുന്നതിലും എതിർപ്പുകൾ പ്രകടമാകാൻ സാധ്യതയുണ്ട്. കാരണം അദ്ദേഹം ഒരു സർക്കാർ പദവിയും വഹിക്കുന്നില്ല. മാത്രമല്ല പൊതുവേദികളിൽ നിരന്തരം പ്രത്യക്ഷപ്പെടുകയോ പൊതുജനങ്ങളുമായി സംവദിക്കുകയോ ചെയ്യുന്ന ഒരാളല്ല, അല്ലെങ്കിൽ ഒരു നേതാവല്ല മൊജ്താബ. പരമോന്നത നേതാവിന് ഏതെങ്കിലും തരത്തിലുള്ള നിയമസാധുത ലഭിക്കണമെങ്കിൽ നിലവിലെ മതവ്യവസ്ഥയെ പിന്തുണയ്ക്കുന്ന ജനങ്ങളിൽ നിന്ന് ആധികാരിക പിന്തുണ ഉണ്ടായിരിക്കണമെന്ന വ്യവസ്ഥയുമുണ്ട്. പ്രസിഡന്റ് റൈസിയുടെ മരണത്തിന് പിന്നാലെ ഒന്നാം വൈസ് പ്രസിഡന്റായി മുഹമ്മദ് മൊഖ്ബർ ഇടക്കാല പ്രസിഡന്റായി അധികാരമേറ്റിട്ടുണ്ട്.
പരമോന്നത നേതാവിന്റെ അനുമതിയോടെയാണ് മൊഖ്ബർ നിയമിതനായത്. ഇറാൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 131 അനുസരിച്ച് പ്രസിഡന്റ് മരിക്കുകയോ അസുഖബാധിതനാവുകയോ ചെയ്താൽ പരമോന്നത നേതാവിന്റെ അനുമതിയോടെ ആദ്യത്തെ വൈസ് പ്രസിഡന്റിന് ഇടക്കാല പ്രസിഡന്റായി അധികാരമേൽക്കാം. ഇടക്കാല പ്രസിഡന്റ് ചുമതലയേറ്റ 50 ദിവസത്തിനുള്ളിൽ രാജ്യത്തെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടത്തണം. പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയുടെ വിശ്വസ്തനാണ് മൊഖ്ബർ. 2005 ഇബ്രാഹിം റൈസിയുടെ കാലാവധി അവസാനിക്കുന്നത്. റൈസിയെ പോലെ ഖമേനിയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന മൊഖ്ബർ 2021 ഓഗസ്റ്റിലാണ് ഇറാന്റെ ഒന്നാം വൈസ് പ്രസിഡന്റായി നിയമിതനായത്. 2010 യൂറോപ്യൻ യൂണിയൻ ഉപരോധം ഏർപ്പെടുത്തിയവരിൽ മൊഖ്ബറും ഉണ്ടായിരുന്നു. വാസ്തവത്തിൽ ഹുസൈൻ അലി മൊണ്ടസേരി എന്ന ലിബറൽ പുരോഹിതനും മനുഷ്യാവകാശ പ്രവർത്തകനുമായിരുന്നു ആയത്തുള്ള റുഹോല്ല ഖൊമേനിയുടെ പിൻഗാമിയായി നിയോഗിക്കപ്പെട്ടിരുന്നത്. എന്നാൽ യാഥാസ്ഥിതികനായ ആയത്തുള്ള അലി ഖമേനി വലിയ അധികാര തർക്കത്തിന് ശേഷമാണ് പരമോന്നത നേതാവാകുന്നത്. സമാനമായി അധികാര തർക്കം അലി ഖമേനിയുടെ പിൻഗാമിയുടെ കാര്യത്തിലും ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. മഹ്സ അമീനിയുടെ മരണത്തെ തുടർന്നുണ്ടായ പോരാട്ടങ്ങളിൽ മാത്രമല്ല, നേരത്തെ തന്നെ ചോരക്കറ കയ്യിലുള്ളവരാണ് ഇറാന്റെ ഭരണാധികാരികൾ. 1988 ടെഹ്റാനിൽ നടന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി 30,000-ലധികം പേരെ വധശിക്ഷയ്ക്ക് വിധിക്കാൻ കാരണക്കാരനായ ഡെപ്യൂട്ടി പ്രോസിക്യൂട്ടർ ആയിരുന്നു അന്ന് 28-കാരനായിരുന്ന ഇബ്രാഹിം റൈസി. 1988 സ്ഥാപിതമായ രഹസ്യ ട്രിബ്യൂണലുകളിലെ 4 ജഡ്ജിമാരിൽ ഒരാളായി അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. മരണ കമ്മിറ്റി എന്നാണ് ഇത് അറിയപ്പെട്ടിരുന്നത് തന്നെ. രാഷ്ട്രീയ പ്രവർത്തകങ്ങളുടെ പേരിൽ ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന ആയിരക്കണക്കിന് തടവുകാരെ ട്രിബ്യൂണലുകൾ വീണ്ടും വിചാരണ ചെയ്തു. People's Mujahideen Organisation of Iran എന്നും അറിയപ്പെടുന്ന ഇടതുപക്ഷ പ്രതിപക്ഷ ഗ്രൂപ്പായ മുജാഹിദ്ദീൻ ഇ ഖൽഖിന്റെ അംഗങ്ങളായിരുന്നു ഭൂരിഭാഗവും. 1980കളിൽ ഈ രാഷ്ട്രീയ തടവുകാരെ കൂട്ടക്കൊല ചെയ്തു. ട്രിബ്യൂണലുകൾ വധശിക്ഷയ്ക്ക് വിധിച്ചവരുടെ എണ്ണം ഇന്നും കൃത്യമായി അറിവില്ല. മനുഷ്യാവകാശ സംഘടനകളുടെ റിപ്പോർട്ട് പ്രകാരം ഏകദേശം 30,000 പുരുഷന്മാരെയും സ്ത്രീകളെയും വധിക്കുകയും തെളിവ് പോലും ഇല്ലാതെ കുഴിമാടങ്ങളിൽ അടയ്ക്കുകയും ചെയ്തു. ഇത് മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യമായി ആഗോളതലത്തിൽ കണക്കാക്കപ്പെടുകയായിരുന്നു. വധശിക്ഷകൾ നടന്നുവെന്ന കാര്യം ഒരിക്കലും ഇറാൻ നിഷേധിച്ചിരുന്നില്ല. എന്നാൽ വധശിക്ഷയിൽ തനിക്കുള്ള പങ്ക് റൈസി ആവർത്തിച്ച് നിഷേധിച്ചു. എന്നാൽ അയത്തുള്ള ഖൊമേനിയുടെ ഫത്വ അല്ലെങ്കിൽ മതപരമായ വിധി കാരണമാണ് അവ നടന്നതെന്ന് അദ്ദേഹം ന്യായീകരിക്കുകയായിരുന്നു. 2017 പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച റൈസി എല്ലാവരെയും അമ്പരപ്പിക്കുകയായിരുന്നു. അഴിമതി വിരുദ്ധ പോരാളിയായി സ്വയം അവതരിപ്പിച്ച റൈസി പക്ഷേ തെരഞ്ഞെടുപ്പിൽ 38 സീറ്റ് മാത്രം വോട്ട് നേടി പരാജയപ്പെട്ടു. ഡെപ്യൂട്ടി ജുഡീഷ്യറി ചീഫ് എന്ന നിലയിൽ അഴിമതിയെ നേരിടാൻ കാര്യമായി ഒന്നും ചെയ്തിരുന്നില്ല എന്ന് പ്രസിഡന്റ് റൈസിയെ കുറ്റപ്പെടുത്തിയിരുന്നു. എങ്കിലും ഈ ഒരു നഷ്ടം റൈസിയുടെ പ്രതിച്ഛായയ്ക്ക് കാര്യമായ മങ്ങൽ ഏൽപ്പിച്ചില്ല. 2019 ആയത്തുള്ള ഖമേനി അദ്ദേഹത്തെ ജുഡീഷ്യറി തലവൻ എന്ന ഉയർന്ന സ്ഥാനത്തേക്ക് നാമകരണം ചെയ്തു. അടുത്ത ആഴ്ച അടുത്ത പരമോന്നത നേതാവിനെ തിരഞ്ഞെടുക്കുന്നതിന് ഉത്തരവാദിത്തമുള്ള 88 അംഗ പുരോഹിത സമിതിയുടെ ഡെപ്യൂട്ടി ചെയർമാനായി റൈസി തിരഞ്ഞെടുക്കപ്പെട്ടു. ജുഡീഷ്യറി മേധാവി എന്ന നിലയിൽ രാജ്യത്ത് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കുറ്റങ്ങൾക്ക് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരുടെയും എണ്ണം കുറയ്ക്കുന്നതിന് കാരണമായ പരിഷ്കാരങ്ങൾ റൈസി നടപ്പിലാക്കി. എന്നിരുന്നാലും ഇറാന്റെ വധശിക്ഷാ നിരക്ക് ഉയർന്ന നിലയിൽ തന്നെ തുടർന്നു. 2019 റൈസിയുടെ പേരിലുള്ള മനുഷ്യാവകാശ രേഖകളുടെ പേരിൽ അന്നത്തെ US president Donald Trump ഉപരോധം ഏർപ്പെടുത്തി. പ്രായപൂർത്തിയാകാത്ത വ്യക്തികളുടെ വധശിക്ഷയ്ക്ക് ഭരണപരമായ മേൽനോട്ടം വഹിച്ചതായും അക്രമാസക്തമായ അടിച്ചമർത്തലിൽ ഏർപ്പെട്ടതായും റൈസിക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. 2009 പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം പ്രതിപക്ഷമായ ഗ്രീൻ മൂവ്മെന്റ് നടത്തിയ പ്രതിഷേധത്തിലാണ് ഈ ഒരു ആരോപണങ്ങൾ ഉണ്ടായത്. 3 വർഷങ്ങൾക്കുള്ളിൽ തന്നെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ പ്രിയപ്പെട്ട ഇബ്രാഹിം റൈസി ഇറാന്റെ പ്രസിഡന്റുമായി. റൈസിയുടെ മരണകാരണം മറ്റ് മേഖലകളുമായുള്ള ഇറാന്റെ ബന്ധത്തിനും അനന്തരഫലങ്ങൾ ഉണ്ടാക്കിയേക്കാമെന്നാണ് കരുതപ്പെടുന്നത്. ദീർഘകാലമായി ചോരയുടെ കഥയാണ് ഇറാന്റേത്. അത് സ്വന്തം നാട്ടുകാർക്കും ഒരിക്കലും സമാധാനം തരാറില്ല. ഇതാണ് ഇറാനിലെ ലിബറലിസ്റ്റുകൾ ചൂണ്ടിക്കാട്ടുന്നത്. ശരിക്കും ചെകുത്താനും കടലിനും നടുവിലാണ് ഇറാൻ ജനത. ഇറാനിൽ നിലനിൽക്കുന്ന മതകാർക്കശ്യവും മൗലികവാദവും ഒരു ഭാഗത്ത്, ഹിജാബ് ധരിച്ചില്ല എന്ന് പറഞ്ഞ തല്ലിക്കൊല്ലുന്ന പോലീസ് വേറെ എവിടെയാണ് ഉള്ളത് എന്നും ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഇനി ഈ രാജ്യത്ത് നിന്ന് രക്ഷപ്പെട്ട പുറത്തു കടന്നാലോ അവിടെയും ഇറാനി സംശയത്തോടെയാണ് നോക്കപ്പെടുന്നത്. ഇസ്രായേലും അമേരിക്കയും സൗദിയും പാകിസ്ഥാനും ഒക്കെയായി നിറയെ ശത്രുക്കളുമുണ്ട് ഇറാന്. ഫ്രീ സ്പീച്ച് ക്യാമ്പയിൻ നേതൃത്വം കൊടുക്കുന്ന എഴുത്തുകാരൻ ഇംതിയാസ് ഹുസൈൻ ചൂണ്ടിക്കാട്ടുന്നു, ഏറെ വിദ്യാഭ്യാസമുള്ള ലോകത്തിന്റെ നെറുകയിൽ എത്തണമെന്ന് താല്പര്യമുള്ള പുതുതലമുറ സ്ത്രീകൾ ഇറാനിൽ ധാരാളമുണ്ട്. പക്ഷേ മതം ഇഴുകിച്ചേർന്ന രാഷ്ട്രീയം അവർക്ക് സ്വാതന്ത്ര്യം നൽകുന്നില്ല. ഇത്തരത്തിൽ കടുത്ത ഇസ്ലാമിക് നിയമങ്ങൾ ആണെങ്കിലും വേശ്യാവൃത്തി അടക്കമുള്ളവ ഇറാനിൽ വ്യാപകമാണ്. മുതുവ വിവാഹങ്ങളുടെ മറവിലാണ് ഈ ഒരു പരിപാടി. ബാലവിവാഹങ്ങളും മനുഷ്യക്കടത്ത് സംഘങ്ങളും ഒക്കെയും സജീവമാണ്. അവയവങ്ങൾ വിൽക്കാനും വാങ്ങുവാനും അനുവദിക്കുന്ന ഏക രാജ്യം കൂടിയാണ് ഇറാൻ. കഴിഞ്ഞ കുറെ കാലമായി ഇറാന്റെ സാമ്പത്തിക വളർച്ചയും പിറകോട്ടാണ്. ദാരിദ്ര്യവും അസമത്വവും ശക്തമാകുന്നുണ്ട്. ഇത്രയേറെ മത നിയമങ്ങൾ ഉയർത്തിപ്പിടിക്കുമ്പോഴും അവയവങ്ങൾ പോലും കരിഞ്ചന്തയിൽ കിട്ടുന്ന ഒരു രാജ്യമായി ഇറാൻ മാറിക്കഴിഞ്ഞു. ഇവിടെയെല്ലാം ഭരണ നേതൃത്വത്തിന്റെ പിടിപ്പുകേട് വ്യക്തമാണ്. എഴുത്തുകാരും സംഗീതജ്ഞരും സംരംഭകരുമായി ഒരു അടിപൊളി യുവതലമുറ തന്നെ ഇറാനിലുണ്ട്. പക്ഷെ അവരുടെ സ്വപ്നങ്ങൾക്കൊത്തു വളരാൻ ആ രാജ്യത്തെ ഭരണാധികാരികൾക്ക് സാധിക്കുന്നില്ല. മിതവാദിയായ ഒരു പരമോന്നത നേതാവിനെ ആ നാട്ടിലെ യുവതലമുറ ആഗ്രഹിക്കുന്നതും തേടുന്നതും അതുകൊണ്ട് തന്നെയായിരിക്കും.